ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന എല്ലാവരും ഇതിന് മൊത്തം ഇദ്ദേഹത്തിന് ഈ കെ പി ഷീബയ്ക്കെതിരാണ്. അത് ഒരു രാജ്യദ്രോഹ കുറ്റമാണ്. ഈ ഷീബയെ ഈ ജയിലിൽ അടയ്ക്കണമെന്നാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അഭിപ്രായം.
അല്ലെങ്കിൽ അവർ ചെയ്ത് തെറ്റായിപ്പോയി എന്ന രീതിയിലേക്കുള്ള തരത്തിലുള്ള ഒരു പോസ്റ്റാണ് അവർ നടത്തിയിട്ടുള്ളത്. അത് രാജ്യദ്രോഹപരമാണ്. ഇന്ത്യൻ സേനയുടെ വീര്യം കെടുത്തുന്ന തരത്തിലേക്കുള്ള പോസ്റ്റാണ്.
ഈ മറു രാജ്യത്തിന് വേണ്ടി പ്രസംഗിക്കുന്ന ഒരാൾ ഈ പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരിക്കാനോ ഈ രാജ്യത്ത് ജീവിക്കാനോ പാടില്ല എന്നുള്ള ഒരു അഭിപ്രായമാണ് ഞങ്ങൾക്കുള്ളത്.
നമസ്കാരം. നമ്മുടെ രാജ്യം യുദ്ധസമാനമായ ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതിർത്തിയിൽ വലിയ രീതിയിൽ സംഘർഷം ഉണ്ടാകുന്നു. നമ്മുടെ രാജ്യത്തെ കാത്തു സൂക്ഷിക്കുന്ന സൈനികർ അവരുടെ ജീവൻ പോലും തൃണവൽഗണിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി പോരടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നമ്മുടെ രാജ്യത്ത് സംജാതമായിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ രാജ്യത്തെ കാക്കുന്ന സൈനികരെ അവരുടെ ആവേശം ചോരാതെ സംരക്ഷിക്കുക, അവരെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് ഏതൊരു പൗരന്റെയും ഉത്തരവാദിത്തമാണ്. ഇത്തരം ഒരു സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം കക്കോടി പഞ്ചായത്ത് പ്രസിഡന്റായ sheeba നമ്മുടെ രാജ്യത്തെ സൈനികരെ അപമാനിക്കുന്ന തരത്തിൽ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുന്നത്. അതിനെതിരെ കൊണ്ട് വലിയ വ്യാപകമായിട്ടുള്ള പ്രതിഷേധമാണ് ഉയരുന്നത്. ഇപ്പോൾ നിലവിൽ ആ എലത്തൂർ മണ്ഡലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പഞ്ചായത്ത് പ്രസിഡന്റായ sheeba രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഉപവാസം സംഘടിപ്പിക്കുകയാണ്. സമരപരിപാടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ്, രാജിവെക്കുന്നത് വരെ മുന്നോട്ട് പോകാൻ തന്നെയാണ് ഈ എലത്തൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്. നമുക്ക് ആ സമരത്തിന്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം.
രണ്ട് ദിവസം മുന്നെയാണ് കെ പി sheeba ഈ facebook post ഇട്ടത്. അതിർ അതിർത്തികൾക്കപ്പുറവും മനുഷ്യ ജീവനുണ്ട്. അത് അതിനെപ്പറ്റി ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ നമ്മളെ ഈ രാജ്യത്ത് ജീവിച്ചുകൊണ്ട് പാകിസ്ഥാനും ചൈനയ്ക്കും അനുകൂലമായുള്ള നിലപാടാണ് sheeba സ്വീകരിക്കുന്നത്. ഈ രാജ്യത്ത് ഈ രാജ്യത്തിന്റെ ഭരണഘടന തൊട്ട് സത്യം ചെയ്താണ് ഈ രാജ്യത്തോട് കൂറും ജനങ്ങളോടുള്ള കൂറും ഉണ്ടാകുന്നുണ്ട്. ഈ രാജ്യത്തിന്റെ കക്കോടി ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായി നിലനിൽക്കുന്ന sheeba ഈ രാജ്യത്തെ ജനങ്ങളോട് കൂറിനപ്പുറത്ത് മറ്റ് പാകിസ്ഥാനോടും ചൈനയോടും ആഭിമുഖ്യം പുലർത്തിയിട്ടുള്ള ഒരു ഫേസ്ബുക്കാണ് അവരിട്ടത്. അതിനെതിരെ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും മഹിളാ കോൺഗ്രസും ഈ രാജ്യത്തെ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന എല്ലാവരും ഇതിന് മൊത്തം ഇദ്ദേഹത്തിന് ഈ കെ പി ഷീബയ്ക്കെതിരാണ്. അത് ഒരു രാജ്യദ്രോഹ കുറ്റമാണ്. ഈ ഷീബയെ ഈ ജയിലിൽ അടയ്ക്കണമെന്നാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അഭിപ്രായം. അതിനെതിരെയാണ് ഇന്നലെ നടത്തിയ യൂത്ത് കോൺഗ്രസിന്റെ മാർച്ചും ഇന്ന് എലത്തൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി നടത്തുന്ന ഏകദിന ഉപവാസവും. കെ പി ഷീബ രാജിവെക്കുന്നവരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമരം തുടർന്നുകൊണ്ടേയിരിക്കും. നാളെ ഞങ്ങൾ നൈറ്റ് മാർച്ച് വെച്ചിട്ടുണ്ട് മൂട്ടോളിയിൽ നിന്ന് കക്കോടി പഞ്ചായത്ത് ഓഫീസിലേക്ക്.
ഇത്തരത്തിൽ നമ്മുടെ പട്ടാളക്കാരെ അപമാനിക്കുന്ന തരത്തിലാണ് അവർ പോസ്റ്റ് ഇട്ടതെന്ന് പറയുന്നു അല്ലേ? അപ്പൊ നിലവിൽ ഇപ്പൊ യുദ്ധം ഇങ്ങനെ കൊടുമ്പിരി യുദ്ധം, ഏത് നിമിഷം യുദ്ധം ഉണ്ടാകും എന്നുള്ള സാഹചര്യത്തിൽ നിൽക്കുകയാണ്. അപ്പൊ ഈ ഒരു സമയത്ത് നമ്മുടെ ആ, ദേശസ്നേഹികളുടെ ഒരു ആ, എന്താ പറയുക, ആവേശം ചോർത്തിക്കളയുന്ന തരത്തിലുള്ള പോസ്റ്റല്ലേ അവരിട്ടത്?
ഞങ്ങൾ ഈ വിഷയം കെ പി ഷീബ ഇട്ട പോസ്റ്റ് ഇവിടത്തെ കോൺഗ്രസ് ആയിക്കോട്ടെ, സി പി എം ആയിക്കോട്ടെ, വിവിധ രാഷ്ട്രീയ കക്ഷികളായിക്കോട്ടെ, പൊതുജനങ്ങളായിക്കോട്ടെ, ഈ റിട്ടയർഡ് ചെയ്യുന്ന മിലിറ്ററി ജീവനക്കാരുണ്ട്, ഉദ്യോഗസ്ഥരുണ്ട്. അവരെ അവർ പോലും പറയുന്നത് ഇവിടെ സാധാരണ സ്ത്രീകൾ, തൊഴിലുറപ്പിലുള്ള സ്ത്രീകൾ, കുടുംബശ്രീയിലുള്ള സ്ത്രീകൾ ഇത്തരം ഒരു മോശപ്പെട്ട പരാമർശം ഈ രാജ്യത്തിനെതിരെ നടത്തിയ ഷീബ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യണം, അവർ രാജിവെക്കണമെന്നാണ് അവരുടെ ആവശ്യം. ഈ രാജ്യത്ത് യുദ്ധം കൊടുമ്പിരിക്കൊള്ളുന്ന സമയത്ത് ഇങ്ങനെ രാ ജനങ്ങൾക്ക് ഉണ്ടാകുന്ന പ്രയാസം, അല്ലെ രാജ്യം നേരിടുന്ന പ്രയാസം, അത് കണക്കിലെടുക്കാതെ ഈ മറു രാജ്യത്തിന് വേണ്ടി പ്രസംഗിക്കുന്ന ഒരാൾ ഈ പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരിക്കാനോ ഈ രാജ്യത്ത് ജീവിക്കാനോ പാടില്ല എന്നുള്ള ഒരു അഭിപ്രായമാണ് ഞങ്ങൾക്കുള്ളത്.
പുൽവാമ ആക്രമണത്തിന് ശേഷം ഇന്ത്യൻ സൈന്യത്തിന്റെ വീര്യം ചോർത്തുന്ന തരത്തിൽ, ഇന്ത്യൻ സൈന്യത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതാണ് ഞങ്ങളുടെ ഈ സമരത്തിലേക്ക് നയിക്കാനുണ്ടായ സാഹചര്യം. ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട് മണിക്കൂറുകൾക്ക് ശേഷം അതിന്റെ കമന്റ് ബോക്സിൽ പല ആളുകളും ഇത് ശരിയായില്ല എന്ന തോതിൽ അല്ലെങ്കിൽ ഇതിനെതിരെ ശക്തമായ രീതിയിൽ പ്രതികരിച്ചപ്പോഴാണ് പ്രസിഡന്റ് ആ പോസ്റ്റ് പിൻവലിക്കാൻ വേണ്ടി തയ്യാറായത്. ഇന്ത്യ സൈനികരുടെ അവർ നടത്തിയ അറ്റംപ്റ്റിനെ ഇല്ലായ്മ ചെയ്യുന്ന രീതിയിലേക്കുള്ള, അല്ലെങ്കിൽ അവർ ചെയ്ത് തെറ്റായിപ്പോയി എന്ന രീതിയിലേക്കുള്ള തരത്തിലുള്ള ഒരു പോസ്റ്റാണ് അവർ നടത്തിയിട്ടുള്ളത്. അത് രാജ്യദ്രോഹപരമാണ്, ഇന്ത്യൻ സേനയുടെ വീര്യം കെടുത്തുന്ന തരത്തിലേക്കുള്ള പോസ്റ്റാണ്.